അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ ദിനങ്ങളിൽ എത്തിക്കഴിഞ്ഞു. ഇന്ന് 29-ാം രാവാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവാണ്. ഇനി രാവുകളില്ല. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇത്രയും ദിവസം നമ്മൾ ഓരോ വിഷയങ്ങളിലായി നമ്മൾ പഠനം നടത്തി. ഇന്ന് പഠിക്കാൻ പോകുന്നത് ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്, ആർക്കാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്, എപ്പോഴാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നിർബന്ധ ദാനങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു രണ്ട് സക്കാത്തുകളുണ്ട്. ഒന്ന് നമ്മുടെ ശരീരത്തിൻ്റെ സക്കാത്തും രണ്ടാമത്തത് നമ്മുടെ സമ്പത്തിൻ്റെ സക്കാത്തുമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് സക്കാത്തും ശുദ്ധീകരണമാണ്. എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് സാമ്പത്തിക സക്കാത്ത്, അത് നമ്മുടെ സമ്പത്തിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. രണ്ടാമത്തത് നമ്മുടെ ശരീരത്തിൻ്റെ ശുദ്ധീകരണത്തിനും നമ്മുടെ ചെയ്യുന്ന പ്രവൃത്തികളുടെ പോരായ്മകളെ നീക്കം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണ് ഈ രണ്ട് സക്കാത്തുകളെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിന് നൽകുന്ന നികുതിയാണ് എന്നതും മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ലാൻഡിന് നമ്മൾ നികുതി നൽകാറുണ്ട്. അതുപോലെ അള്ളാഹുവിന് വേണ്ടി നമ്മുടെ ശരീരത്തിന് വേണ്ടിയുള്ള നികുതിയാണ് നൽകുന്നതെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിൽ നിന്നുള്ള ഒരു ഉദ്ധരണിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയുടെ കുന്നിൻ്റെ മുകളിൽ ഒരാളെ നിയോഗിച്ചിരുന്നു. എന്തിനാണെന്നറിയോ? അയാൾ വിളിച്ചു പറയും, ഓ വലിയവരെ, ചെറിയവരെ, സമ്പത്തുള്ളവരെ, ഇല്ലാത്തവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ സക്കാത്തുണ്ട് എന്നതാണ്. അതുപോലെ സ്ത്രീ പുരുഷന്മാർക്കും അത് സക്കാത്ത് നിർബന്ധമുണ്ട്. ഏതാണ് ആ സക്കാത്ത്? സക്കാത്തുൽ ഫിത്തറിനെ കുറിച്ചാണ് ഈ സഹാബി അവിടെ നിന്ന് വിളിച്ചു പറയുന്നത്. തിർമിദി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്ക് ഓർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി, അവരെ ഓർമ്മപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി നബി തങ്ങൾ ഒരാളെ നിയോഗിച്ചിരുന്നു എന്ന് ഹദീസിലൂടെ കാണാം. ബഹുമാനപ്പെട്ട ശാഫിഈ ഇമാമിന്റെ ഉസ്താദായ വഖീ റളിയല്ലാഹു അൻഹു സക്കാത്തുൽ ഫിത്തറിനെ കുറിച്ച് പറഞ്ഞത്, അത് നാം റമദാൻ മാസം നോറ്റെടുത്ത നോമ്പ്, അതിൽ വല്ല പാകപ്പിഴവുകളും വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ദൂരീകരിക്കാൻ വേണ്ടി, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി, ആ പാകപ്പിഴവുകളെ അല്ലെങ്കിൽ ന്യൂനതകളെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഫിത്ർ സക്കാത്ത് എന്ന് പഠിപ്പിക്കുന്നത് കാണാം. നമ്മൾ നിസ്കാരത്തിൽ ഏതെങ്കിലും സുന്നത്ത് മറന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ അതിനെ ദൂരീകരിക്കാൻ വേണ്ടി, അതിനെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെയാക്കി മാറ്റാൻ വേണ്ടി നാം സഹ്വിൻ്റെ സുജൂദ് പകരമായി ചെയ്യാറുണ്ട്. അതേപോലെ തന്നെയാണ് നാം നോമ്പെടുത്ത് നോമ്പിൽ വന്ന ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ന്യൂനതകൾ മാറ്റിമറയ്ക്കാൻ വേണ്ടി അള്ളാഹു താല നമ്മോട് കൽപ്പിച്ചതാണ് എന്ത്? ഈ സക്കാത്തുൽ ഫിത്തർ എന്നത്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ പല ഹദീസുകളും വന്നിട്ടുണ്ട്. നിങ്ങൾ റമദാൻ മാസം നോറ്റെടുത്ത നോമ്പ് അത് ആകാശത്ത് തങ്ങി നിൽക്കും എന്നതാണ്. അള്ളാഹു താല അവിടെ പിടിച്ചു നിർത്തും. എപ്പോഴാണ് അമൽ അള്ളാഹു താല സ്വീകരിക്കുക? നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ മേലുള്ള സക്കാത്തുൽ ഫിത്തർ നിങ്ങൾ നൽകിയാൽ മാത്രമേ ആ നോമ്പുകൾ അള്ളാഹു താല സ്വീകരിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ ഹദീസിന്റെ ഗ്രന്ഥങ്ങളെല്ലാം കാണാൻ പറ്റും. ഇനി സക്കാത്തുൽ ഫിത്തർ നിർബന്ധമാകുന്നതിന് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് നിബന്ധനകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും സക്കാത്തുൽ ഫിത്തർ നൽകണം. ഏതൊക്കെയാണ്? ഒന്ന്, മുസ്ലിം ആവുക എന്നതാണ്. മുസ്ലിമീങ്ങളായ ആളുകൾക്ക് സക്കാത്തുൽ ഫിത്തർ നിർബന്ധമുള്ളൂ. രണ്ടാമത്തത് സ്വതന്ത്രനായ മനുഷ്യനാണ്. അപ്പൊ അടിമക്കെന്തില്ല? സക്കാത്തുൽ ഫിത്തർ ഇല്ല. മൂന്നാമത്തത് സാമ്പത്തിക ശേഷിയുള്ളവനെ, കഴിവുള്ളവനെ എന്ത് ചെയ്യാനുള്ളൂ? ഈ സക്കാത്തുൽ ഫിത്തർ നൽകേണ്ടതുള്ളൂ. അപ്പൊ പറഞ്ഞു വരുന്നത് മുസ്ലിം ആവണം, അടിമയല്ലാതിരിക്കണം, സാമ്പത്തിക ശേഷി ഉണ്ടാവണം. ഇതൊക്കെ ഒത്തിണങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് സക്കാത്തുൽ ഫിത്തർ കൊടുക്കാൻ നിർബന്ധമുള്ളൂ. ഇതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തില്ല? നിർബന്ധമില്ല. എന്നിരുന്നാലും കൊടുക്കൽ സുന്നത്തുമാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ സക്കാത്തുൽ ഫിത്തർ നൽകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? പെരുന്നാൾ രാവിലും പെരുന്നാളിൻ്റെ അന്നും ഒരു കുടുംബനാഥന് അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്ക് ചെലവ് കൊടുക്കാൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം മിച്ചം വരുന്നത് അതിൽ നിന്നുമാണ് നിങ്ങൾ സക്കാത്തുൽ ഫിത്തർ നൽകേണ്ടതെന്ന് പഠിപ്പിക്കുന്നത് കാണാം. ഒന്നുമില്ല ചെലവിന്, പെരുന്നാളിൻ്റെ അന്നൊന്നുമില്ല, അങ്ങനത്തെ ഒരാൾ ബുദ്ധിമുട്ട് എന്ത് ചെയ്യണ്ട? സക്കാത്തുൽ ഫിത്തർ നൽകേണ്ട. അപ്പൊ കഴിവുള്ളവനാവണം. മാത്രവുമല്ല ഈ പെരുന്നാളിൻ്റെ രാവിലും പെരുന്നാളിൻ്റെ അന്നും നിങ്ങൾക്ക് നല്ലതുപോലെ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ പാനീയങ്ങൾ ഉണ്ടാവണം, ഇത് ഡ്രസ്സ് ഉണ്ടാവണം. ഈ കാര്യങ്ങൾ നിങ്ങൾക്കും വേണം, നിങ്ങളുടെ കുടുംബത്തിനും വേണം. അപ്പൊ ഇതൊക്കെ കഴിച്ചതിന് ശേഷം, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? നിങ്ങൾ സക്കാത്തുൽ ഫിത്തർ നൽകേണ്ടത്. പിന്നെ എപ്പോഴാണ് സക്കാത്തുൽ ഫിത്തർ നൽകേണ്ടത്? അതിനെ പറയാം സമയം എപ്പോഴാണ്? പെരുന്നാളിൻ്റെ ശവ്വാൽ മാസപ്പിറവി കണ്ടതിന് ശേഷം, അതായത് റമദാൻ അസ്തമിച്ചു, എന്നിട്ട് ശവ്വാൽ പുലർന്നതിന് ശേഷം, അവിടെ മാസം കണ്ടതിന് ശേഷം പെരുന്നാൾ നിസ്കാരം വരെയാണ് എന്ത് കൊടുക്കേണ്ടത്? സക്കാത്തുൽ ഫിത്തർ നൽകേണ്ടത്. ചില ആളുകളുണ്ട്, നാളെ എന്തായാലും പെരുന്നാളായിരിക്കും എന്ന് അവരെന്നെ വിധി എഴുതും, മാസം കണ്ടിട്ടൊന്നുമില്ല, സ്വന്തമായി വിധി എഴുതി നിഗമനത്തോടുകൂടെ എന്ത് ചെയ്യുന്നുണ്ട്, അവര് നേരത്തെ സക്കാത്തുൽ ഫിത്ർ നൽകുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആ പൂർണ്ണമായ അതിൻ്റെ സുന്നത്ത് കിട്ടണമെങ്കിൽ, അതിൻ്റെ കൂലി കിട്ടണമെങ്കിൽ നിങ്ങൾ ശവ്വാൽ മാസം പിറ കണ്ടതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ കൊടുക്കുക. ഏതുവരെ? പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തൊട്ട് മുമ്പ് വരെ. ഖുത്ബ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൊടുക്കണ്ട. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ആ പെരുന്നാളിൻ്റെ അസ്തമയം വരെ കൊടുക്കാം. ഒരു കാരണവുമില്ലാതെ അതിനെ പിന്തിപ്പിക്കൽ എന്താണ്? അത് കറാഹത്താണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. ഇനി നമുക്കതിൻ്റെ അവകാശികൾക്ക് കണ്ട് അറിഞ്ഞു കൊടുക്കണം. അങ്ങനെ പിന്തിപ്പിച്ചു പോവുകയാണെങ്കിൽ പ്രശ്നവുമില്ല എന്ന് പഠിപ്പിക്കുന്നത് കാണാം. എന്നിരുന്നാലും പെരുന്നാളിൻ്റെ ദിവസം എന്ത് കഴിഞ്ഞ് പോവാൻ പറ്റുകയില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പെരുന്നാൾ ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരം വരെയാണ്, അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടാണ് കൊടുക്കേണ്ടത്. അതിനാണ് ഏറ്റവും കൂടുതൽ കൂലിയുള്ളതും മനസ്സിലാക്കുക. ഇനി എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്? നമ്മളൊരു നാട്ടിൽ ജീവിക്കുമ്പോൾ ആ നാട്ടിൽ സാധാരണയായി എന്താണ് ഉപയോഗിക്കാറ്, ഭക്ഷണത്തിന് ഉപയോഗിക്കാറ്? നമ്മുടെ നാട്ടിൽ സാധാരണ അരിയാണ് ഉപയോഗിക്കുന്നത് ഭക്ഷണത്തിന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അരി എന്ത് ചെയ്യണം? സക്കാത്തുൽ ഫിത്റായിട്ട് നൽകണം. ചില അറബ് നാടുകളിൽ ചിലപ്പോൾ കാരക്കയാവാം, അല്ലെങ്കിൽ ബാർലി, ഗോതമ്പ്, ഇങ്ങനെ തുടങ്ങി വേറെ എന്തെങ്കിലും ആവാം. എന്നാൽ ആ നാട്ടിൽ എന്താണോ ഉള്ളത് അതാണ് അവർക്ക് കൊടുക്കേണ്ടത്. നമ്മൾ സ്വന്തം നാട്ടിൽ ഏതെങ്കിലും രാജ്യത്തുള്ള വിഭവങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും പിടിച്ചോളണമെന്നില്ല. അപ്പോൾ ആ നാട്ടിൽ എന്താണോ കൂടുതലായി നാം ഭക്ഷിക്കാറുള്ളത് അതാണ് സക്കാത്തുൽ ഫിത്റായി കൊടുക്കേണ്ടത്. അതും കൊടുക്കുന്ന സമയത്ത് മുന്തിയത് തന്നെ കൊടുക്കുക. ചില ആളുകളുണ്ടാവും, ഇത് ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ളതാണല്ലോ, അപ്പോൾ ഇത് നോർമൽ ഒരു താഴെകടിയിലുള്ള ഒരു തരത്തിലുള്ള അരി കൊടുത്താൽ മതി, വലിയ പൈസ ഒന്നും കൊടുക്കണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു, നിങ്ങൾ നിങ്ങളുടെ സക്കാത്തുൽ ഫിത്ർ കൊടുക്കുമ്പോൾ കൊടുക്കുന്നത് ആ നാട്ടിൽ എല്ലാവരും കഴിക്കുന്നതാവണം, മാത്രവുമല്ല ഏറ്റവും മുന്തിയ ഭക്ഷണം തന്നെ കൊടുക്കണം എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊരാൾക്കൊരു സാധനം കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇനി മറ്റൊരു വിഷയമുണ്ടാവാം, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉപ്പയാകാം നമ്മുടെ എല്ലാം ഈ സക്കാത്തുൽ ഫിത്ർ നൽകുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ ഒരു മുതിർന്ന സഹോദരനുണ്ട്, അദ്ദേഹം ജോലി ചെയ്യുന്ന ആളാണ്, അദ്ദേഹത്തിന് വേണ്ടതുപോലെ നല്ല സമ്പത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ സക്കാത്തുൽ ഫിത്ർ കൊടുക്കൽ അത് അദ്ദേഹത്തിനാണ് നിർബന്ധം, അദ്ദേഹത്തിന് കഴിവുള്ളവനാണ്, അവിടെ അദ്ദേഹത്തിൻ്റെ പിതാവിനല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ സക്കാത്തുൽ ഫിത്ർ കൊടുക്കാൻ പിതാവിനെ വക്കാലത്ത് ചെയ്യാം. ചില ആളുകളൊന്നും അങ്ങനെ ചെയ്യാറില്ല. ഈ കഴിവുള്ള മനുഷ്യൻ എന്ത് ചെയ്യണം? ആരാണോ കൊടുക്കുന്നത് അവരോട് വക്കാലത്ത് ചെയ്യണം. ഇത് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സക്കാത്തുൽ ഫിത്തറാണ് എന്ന് നിയ്യത്ത് കരുതിക്കൊണ്ട് നിങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിക്കണം.
ഇനി നമ്മൾ കൊടുക്കുന്ന വസ്തു ഉണ്ടല്ലോ, ഈ സക്കാത്തുൽ ഫിത്ർ നൽകുന്ന അരി, അത് നമ്മൾ മാറ്റി വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് നമ്മൾ വാരുന്ന സമയത്ത് നമ്മുടെ നിയ്യത്ത് വേണം. എന്ത്? ഇത് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സക്കാത്തുൽ ഫിത്തറാണ് എന്ന നിയ്യത്തുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ സക്കാത്തുൽ ഫിത്തർ സ്വീകരിക്കുകയുള്ളൂ. നമുക്കറിയാമല്ലോ, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, ഏത് പ്രവൃത്തിയും നിയ്യത്ത് കൊണ്ടാണ്. നിയ്യത്തില്ലാതെ ഒരു പ്രവൃത്തിയും സ്വീകരിക്കില്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാവില്ല. അപ്പൊ നിങ്ങൾ നിയ്യത്തുണ്ടായാൽ മാത്രമേ നിങ്ങളുടെ പ്രവൃത്തികളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അതുപോലെ കുട്ടി, ഭ്രാന്തൻ, ഈ രണ്ടാളുകളുടെയും നിയ്യത്ത് ആരാണ് വെക്കേണ്ടത്? അത് അദ്ദേഹത്തിന്റെ പിതാവാണ് വെക്കേണ്ടത്. മനസ്സിലായല്ലോ? ഒരു കുട്ടി അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റൂല, കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിയ്യത്ത് വെക്കാൻ കഴിയില്ല. ഭ്രാന്തന് സ്വന്തം ബുദ്ധിയില്ല, അപ്പോൾ ആ ഭ്രാന്തന് എന്ത് ചെയ്യാൻ പറ്റില്ല, നിയ്യത്ത് വെക്കാൻ പറ്റില്ല. അപ്പൊ അത് ആര് വെക്കണം? അദ്ദേഹത്തിന്റെ പിതാവ് എന്ത് ചെയ്യണം? ഈ സക്കാത്ത് കൊടുക്കുന്ന ആളെന്താണ് നിയ്യത്ത് വെക്കേണ്ടത് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഫിഖിന്റെ ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. ആർക്കാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്? ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ സക്കാത്തിന്റെ അവകാശികൾ എന്ന് പറയുന്ന 8 ആളുകളെ അവിടെ എണ്ണിയിട്ടുണ്ട്. ആരൊക്കെയാണ് ആ 8 വിഭാഗങ്ങൾ? 1 ഫക്കീർ, 2 മിസ്കീന്, 3 ആമില്, 4 പുതു മുസ്ലിം, 5 യാത്രക്കാരൻ, 6 ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ആള്, ഏഴാമത്തത് കടമുള്ളവൻ, എട്ടാമത്തത് അടിമ. ഈ 8 പേർക്കാണ് ഫിത്ർ സക്കാത്ത് അല്ലെങ്കിൽ മറ്റു സക്കാത്തുകളൊക്കെ നിർബന്ധമുള്ളത്. അവർക്കാണ് നൽകേണ്ടത്. ഈ അവകാശികളെ കണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ സക്കാത്തുൽ ഫിത്തറും അതുപോലെ മറ്റ് സാമ്പത്തികമായ സക്കാത്തുകളൊക്കെ നൽകണം. അപ്പോഴേ നമ്മുടെ സക്കാത്ത് സ്വീകാര്യമാവുകയുള്ളൂ. ഇനി ചില ആളുകൾക്ക് സംശയമുണ്ടാവും, സക്കാത്ത്, ഫിത്ർ സക്കാത്ത് അരിയായി നൽകുന്നതിന് പകരം അതിൻ്റെ വില നൽകിയാൽ മതിയോ എന്ന് സംശയമുള്ളവരുണ്ടാവാം. മനസ്സിലാക്കുക, ബഹുമാനപ്പെട്ട ഷാഫി ഇമാമും അസ്ഹാബും അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ സക്കാത്തുൽ ഫിത്ർ നൽകാൻ അരിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിന് അരി നൽകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് സമ്പത്താണ് അല്ലെങ്കിൽ അതിൻ്റെ ക്യാഷാണ്, വിലയാണ് നൽകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഒരിക്കലും സ്വീകാര്യമാവുകയില്ല എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അസ്ഹാബും അവിടെ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിൻ്റെ ആ വസ്തു തന്നെയാവണം എന്ത് ചെയ്യേണ്ടത്, അതിൻ്റെ ഭക്ഷ്യവസ്തു തന്നെയാണ് സക്കാത്തുൽ ഫിത്ർ നൽകേണ്ടതെന്നും കൂടി നാം മനസ്സിലാക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ നോമ്പുകളും സ്വീകരിക്കട്ടെ, ചെയ്യുന്ന പ്രവൃത്തികൾ അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.